ഓരോ നിമിഷവും വാശിയേറിയ പോരാട്ടം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോകുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയിലെന്നും പരിശോധിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വെള്ളിയാഴ്ച ദിനമായിട്ടുള്ള 22-ാം തീയതിയായിട്ടുള്ള ഇന്നത്തെ രാവിലെ 8 മണി വരെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ കണ്ടസ്റ്റന്റുകളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മണിക്കൂറിലും ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്ന അനുമോളെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനുമോൾക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ കഴിഞ്ഞ മണിക്കൂറിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് തിരിച്ച് വീണ്ടും തന്റെ സ്ഥാനം സേഫ് ആക്കുന്ന അനുമോളെ തന്നെ കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഷാനവാസിനെ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിനെ നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ചയ്ക്ക് കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നടത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് അക്ബറിന്റെ നല്ലൊരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിന്റെ നല്ല രീതിയിലുള്ള മുന്നേറ്റം വന്നപ്പോൾ അടി കിട്ടി നമ്മുടെ റെന ഫാത്തിമയ്ക്കാണ്. റെനക്കുട്ടിയുടെ വോട്ടൊക്കെ കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. റെനയുടെ വോട്ട് കുറഞ്ഞപ്പോൾ നാലാം സ്ഥാനത്ത് നിന്നും നാലാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന അപ്പാനി ശരത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പാനി നല്ല രീതിയിലുള്ള വോട്ടൊക്കെ ഇന്നലെ രാത്രിയോടുകൂടി വെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് പണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ റെനയ്ക്കാണ്. റെന ഇത് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെനയുടെ വോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ കുറയുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത് നമ്മുടെ സരിക കലാഭവനാണ്. സരിക ചേച്ചി നല്ല രീതിയിൽ ഇന്നലെ രാത്രിയോടുകൂടി ഓട്ടൊക്കെ പിടിച്ച് തന്റെ സ്ഥാനം സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഒനിയലിനെയാണ്. ഒനിയലിന്റെ ഓട്ടൊക്കെ നല്ല രീതിയിൽ കുതിച്ചു കയറുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ശൈത്യ വലിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ശൈത്യയ്ക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേടുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് നമ്മുടെ സരിക ചേച്ചി തന്നെ നിൽക്കുകയാണ്. സരിക ചേച്ചിക്ക് കാര്യമായിട്ടുള്ള വോട്ടിംഗ് ചലനങ്ങളൊന്നും തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ശൈത്യയുടെ മുന്നോട്ട് പോക്ക് സരിക ചേച്ചിക്ക് ഗുണകരമാകുമെന്ന് വരും മണിക്കൂറിലെ വോട്ടിങ്ങിലൂടെ കണ്ടു അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. വോട്ടിംഗ് ഇന്ന് രാത്രിയോട് അവസാനിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.